ദൃശ്യങ്ങളിൽ കാണുന്ന പോലെ പുലിയെ ഇപ്പോൾ മയക്കുവെടി വെച്ച് പിടികൂടി ഇപ്പോൾ അത് വ- അതിനെ വലയിൽ കുരുക്കി അതിനെ അവിടെ നിന്ന് മാറ്റാനുള്ള ശ്രമത്തിലാണ്. പൂർണ്ണമായും പുലി മയങ്ങിയ ശേഷമാണ് വനപാലകർ അതിനടുക്ക് അത് അടുത്തേക്ക് എത്തിയത്. ഇപ്പോൾ ആ, വല ഉപയോഗിച്ച് അതിനെ കുരുക്കിട്ട് ആ, ആ പുലിയെ അവിടെ നിന്ന് മാറ്റാനുള്ള ശ്രമം നടക്കുന്നു. സുജിത്ത് അയ്യപ്പത്ത് അതിന്റെ തത്സമയ വിവരങ്ങളുമായി ചേരുന്നു. സുജിത്ത്, ഇപ്പോൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ പുലി പൂർണ്ണമായും മയങ്ങിക്കഴിഞ്ഞ ശേഷമാണ് ഇപ്പോൾ വനപാലകർ അതിനടുത്തേക്ക് എത്തിയിരിക്കുന്നത്. ഇപ്പോൾ വല ഉപയോഗിച്ച് അതിനെ മൂടിയിരിക്കുന്നു. അപ്പോൾ അത് ആ, അടുത്ത ഘട്ടത്തിൽ അതിനെ അവിടെ നിന്ന് എത്രയും പെട്ടെന്ന് മാറ്റുക, അതല്ലേ അടുത്ത ശ്രമം?
തീർച്ചയായും അല്പസമയം മുമ്പാണ് മയക്കുവെടി വെച്ചത്. ഡോക്ടർ രാജേഷ് മോഹൻദാസിന്റെ നേതൃത്വത്തിലുള്ള സംഘം ബത്തേരിയിൽ നിന്ന് നേരത്തെ എത്തിയിരുന്നു. അവർ കൃത്യമായി സ്ഥലം വിലയിരുത്തി അതിനുശേഷം മയക്കുവെടി വെച്ചു. മയക്കുവെടി വെച്ച് ഏതാണ്ട് ഒരു പതിനഞ്ച് മിനിറ്റ് സമയം ഈ പുലി മയങ്ങി കഴിഞ്ഞിരിക്കുന്നു. പുലി ഇപ്പോൾ അവിടെ നിന്ന് ആ കമ്പിവേലിയിൽ നിന്ന് വേർപ്പെടുത്തി നേരെ ഈ വലയ്ക്കകത്തേക്ക് ആക്കിയിട്ടുണ്ട്. അല്പസമയത്തിനകം തന്നെ ഇവിടെ താഴെ കൂട് ഒരുക്കി വെച്ചിട്ടുണ്ട്. ആ ട്രാക്ടറിലേക്ക്, കൂടൊരുക്കിയ ട്രാക്ടറിലേക്ക് പുലിയെ മാറ്റും. അതിനുശേഷം ഇവിടെ നിന്ന് നേരെ കൊണ്ടുപോവുക കുപ്പാടിയിലെ മൃഗ വനംവകുപ്പിന് കീഴിലുള്ള മൃഗപരിചരണ കേന്ദ്രത്തിലേക്കായിരിക്കും എന്നുള്ളതാണ് നമുക്ക് ലഭ്യമാകുന്ന വിവരം. അതിനുശേഷം അവിടെ പ്രാഥമിക ശുശ്രൂഷകൾ നൽകും. പുലിയുടെ ഒരു ആരോഗ്യാവസ്ഥ വിലയിരുത്തും. ആരോഗ്യാവസ്ഥ വിലയിരുത്തി ആരോഗ്യമുള്ള പുലിയെങ്കിൽ അതിനെ ഉൾവനത്തിലേക്ക് തുറന്നു വിടുക എന്നുള്ള നീക്കമാകും വനംവകുപ്പ് നടപ്പാക്കുക. സാധാരണഗതിയിൽ അങ്ങനെ തന്നെയാണ് നടപ്പാക്കിയിട്ടുള്ളത്. പക്ഷേ ആരോഗ്യ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് മറ്റേ ചിലപ്പോൾ കുപ്പാടിയിൽ തന്നെ തുടരും. അതിനുശേഷം ഏതെങ്കിലും മൃഗശാലയിലേക്ക് മാറ്റുന്നതാണ് വനംവകുപ്പിന്റെ നിലവിലെ രീതി. അത്തരത്തിലാണ് നേരത്തെ ഈ കടുവ ദൗത്യത്തിലൊക്കെ കണ്ടിട്ടുമുള്ളത്. നേരത്തെ പുലികളെ പിടികൂടിയപ്പോഴും ആ ഘട്ടത്തിലും ഇത് തന്നെയാണ് കണ്ടിട്ടുള്ളത്. അത് സംഭവിക്കാനാണ് സാധ്യത എന്നുള്ളതാണ് കരുതുന്നത്. അപ്പോൾ പൂർണ്ണമായും ആ കമ്പിവേലിയിൽ നിന്ന് പുലിയെ വേർപ്പെടുത്തിയ ശേഷം അതിനെ നേരെ ഈ വലയ്ക്കകത്തേക്ക് മാറ്റാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. അല്പസമയത്തിനകം തന്നെ അവിടെ നിന്നും നേരെ കൊണ്ടുവരുന്നത് ഈ താഴേക്കാണ്. താഴേക്ക് എല്ലാം സജ്ജമാക്കി വെച്ചിട്ടുണ്ട് വനം വകുപ്പ് ഉദ്യോഗസ്ഥർ. ഇന്ന് രാവിലെയാണ് ഈ പ്രദേശവാസികൾ ഇങ്ങനെ, പ്രത്യേകിച്ച് ഈ മേഖലയിലുള്ള ആളുകളാണ് ഈ പുലി ഇങ്ങനെ കുടുങ്ങിക്കിടക്കുന്നത് കണ്ടത്. കമ്പിവേലിയുടെ കമ്പിക്കെട്ടിനകത്തേക്ക് കാൽ കുടുങ്ങിയ നിലയിലാണ് ഈ പുലിയുടെ സാന്നിധ്യം ശ്രദ്ധയിൽപ്പെട്ടത്. ഇത് തുടർന്ന് വനംവകുപ്പ് ഉദ്യോഗസ്ഥരെ വില വിവരമറിയിക്കുകയായിരുന്നു. വനംവകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി, ഒപ്പം പോലീസും സ്ഥലത്തെത്തി ആളുകളെ പൂർണ്ണമായും മാറ്റി സുരക്ഷിതമാക്കിയ രീതിയിൽ തന്നെ ഈ വനംവകുപ്പ് ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ ആ ദൗത്യം നടപ്പാക്കി കഴിഞ്ഞിരിക്കുന്നു. ഇപ്പോൾ നിലവിൽ നേരത്തെയും ആളുകൾ ഇവിടെ പറയുന്നുണ്ട് ഈ പുലിയുടെ സാന്നിധ്യം ഈ മേഖലയിലുണ്ട്. പ്രത്യേകിച്ച് തോട്ടം മേഖലയാണ്. ഹാരിസൺ മലയാളത്തിന്റെ നെടുമ്പാലയിലെ തോട്ടമാണ്. ഈ തോട്ടത്തിൽ പുലിയുടെ സാന്നിധ്യം ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാകാറുണ്ട് എന്നുള്ളത് നാട്ടുകാർ തന്നെ പറയുന്നുണ്ട്. പുലി മാത്രമല്ല, മറ്റ് വന്യമൃഗങ്ങളും പൊതുവെ ഇറങ്ങുന്ന ഒരു സ്ഥിതി കൂടി ഉണ്ട്. ഇതിനിടയിലാണ് ഇങ്ങനെ ഒരു സംഭവം ഇന്ന് രാവിലെ ഉണ്ടായിരിക്കുന്നത്.
ശരി.
പുലിയുടെ കാൽ ഈ കമ്പിവേലിക്ക് അകത്ത് കുരുങ്ങിക്കിടക്കുന്ന ഒരു അവസ്ഥയാണ് ഉണ്ടായിരുന്നത്. എന്തായാലും പുലി അല്പസമയത്തിനകം തന്നെ ഇവിടെ നിന്നും ആ മാറ്റുന്നതാണ് നമുക്ക് ദൃശ്യത്തിൽ കാണാൻ കഴിയുന്നത്. ആ ദൃശ്യത്തിലേക്ക് പോകുമ്പോൾ നമുക്ക് കൃത്യമായ രീതിയിൽ തന്നെ ആ വല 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 സഹിതം പുലിയെ, ആ വലയിലാക്കിയ പുലിയെ കൊണ്ടുവരുന്നതാണ് ഈ ദൃശ്യത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. അതിൽ ആ ടീം, അതായത് ബയോളജിസ്റ്റ് വിഷ്ണു, ഡോക്ടർ രാജേഷ് മോഹൻദാസ്, അതോടൊപ്പം തന്നെ മറ്റ് ഈ ടീമിൽ ഉൾപ്പെട്ട ആളുകൾ, ലിനോ, അഖിൽ അടക്കമുള്ള ആളുകൾ, ഈ ദൗത്യത്തിന്റെ ഭാഗമായുള്ള സംഘത്തിലുണ്ടായിരുന്ന ആളുകൾ ഇവിടേക്ക് കൊണ്ടുവരുന്നു. ആ കൊണ്ടുവരുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇവിടെ നിന്നും തൊട്ടു താഴെ തന്നെയാണ് വാഹനം സജ്ജീകരിച്ചിരിക്കുന്നത്. എന്തായാലും ഈ പുലിയുടെ പ്രായം, അതോടൊപ്പം തന്നെ ഏത് വിഭാഗത്തിൽ ആണാണോ പെണ്ണാണോ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അല്പസമയത്തിനകം തന്നെ വ്യക്തതയുണ്ടാകും. ഇതിനുശേഷം ഡി എഫ് ഒ മാധ്യമങ്ങളെ കാണുമെന്നുള്ള വിവരം അറിയിച്ചിട്ടുണ്ട്. എന്തായാലും ആ പുലിയുടെ ദൃശ്യം കുറച്ചുകൂടി അടുത്തുകൂടി നമുക്ക് അത് കാണാൻ കഴിയും. പുലിയെ പൂർണ്ണമായും പുലിയെ പിടികൂടാൻ കഴിഞ്ഞിരിക്കുന്നു. അതിനെ കൊണ്ടുപോകുന്നതാണ് നമുക്കിപ്പോൾ കാണാൻ കഴിയുന്നത്. ഈ വെറ്റിനറി സംഘം വെറ്റിനറി സംഘത്തിന്റെ നേതൃത്വത്തിൽ പുലിയെ കൊണ്ടുപോകുന്ന കാഴ്ചയാണിപ്പോൾ കാണാൻ കഴിയുന്നത്. തൊട്ട് താഴെ എല്ലാം സജ്ജമാണ്, കൂട് സജ്ജമാണ്. ആ അവിടേക്ക് പുലിയെ പൂർണ്ണമായും മാറ്റും. അതിനുശേഷം ഇവിടെ നിന്ന് നേരെ കുപ്പാടിയിലെ മൃഗ പരിച പരിചരണ കേന്ദ്രത്തിലേക്ക് കൊണ്ടുപോകുക എന്നുള്ള ഒരു ദൗത്യമാണ് വനംവകുപ്പ് നടപ്പാക്കുന്നത്. നമുക്ക് ആ ദൃശ്യത്തിൽ തന്നെ കാണാം. കൂടൊരുക്കി സജ്ജമായ രീതിയിൽ തന്നെ കാത്തിരിപ്പുണ്ട്. കൂട് തുറന്ന് വെച്ചിട്ടുണ്ട്. ഇവിടെയാണ് എന്തായാലും അതിനെ കൊണ്ടുപോകുന്നു. അതിനെ പിടികൂടി കൊണ്ടുപോകുന്ന ആ ഒരു കാഴ്ച അതാണ് നമുക്കിപ്പോൾ കാണാൻ കഴിയുന്നത്. വനംവകുപ്പ് ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിലുള്ള സംഘം അതിനെ പൂർണ്ണമായും ആ കൂടിനകത്തേക്ക് മാറ്റുന്നു. ഒരുപക്ഷെ ഇവിടെ ഇന്ന് രാവിലെയാണ് ഇങ്ങനെ ഒരു ഒരു സംഭവം ഉണ്ടായത്. അതിനുശേഷം നാട്ടുകാർ വനംവകുപ്പ് ഉദ്യോഗസ്ഥർ വിവരം അറിയിച്ചു. ഇതനുസരിച്ച് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി വേണ്ട മുൻകരുതൽ നടപടികളെല്ലാം തന്നെ വനംവകുപ്പ് ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്നുണ്ടായി. അതിനുശേഷമാണ് ഡോക്ടർ രാജേഷ് മോഹൻദാസും അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലുള്ള ആർ ആർ ടി ആ ടീം സംഘവും ഇവിടേക്ക് വരികയും പിന്നീട് മയക്കുവെടി വെക്കാനുള്ള തീരുമാനത്തിലേക്ക് എത്തുകയും മയക്കുവെടി വെച്ച് ആ ദൗത്യം നടപ്പാക്കുകയും ചെയ്തിരിക്കുന്നത്. എന്തായാലും പുലിയെ ഇപ്പോൾ നിലവിൽ ആ കൂട്ടിലേക്ക് മാറ്റുന്ന ആ ദൃശ്യമാണ് ഇപ്പോൾ നമുക്ക് ഇവിടെ കാണാൻ കഴിയുന്നത്. വനംവകുപ്പ് ഉദ്യോഗസ്ഥരുടെ സംഘം പുലിയെ മാറ്റുന്നു, നേരെ കൊണ്ടുപോവുക കുപ്പാടിയിലെ മൃഗപരിചരണ കേന്ദ്രം. ആ മൃഗപരിചരണ കേന്ദ്രം എന്ന് പറയുന്നത് കുപ്പാടിയിൽ ഇങ്ങനെ പിടികൂടുന്ന വന്യമൃഗങ്ങളെ സംരക്ഷിക്കുന്ന കേന്ദ്രമാണ്. അവർക്ക് ശുശ്രൂഷ നൽകുന്ന കേന്ദ്രമാണ്. അവിടേക്ക് കൊണ്ടുപോയ ശേഷമാകും ഇതിന്റെ പൊതു ആരോഗ്യസ്ഥിതി വിലയിരുത്തുക. ആ ആരോഗ്യസ്ഥിതി വിലയിരുത്തിയ ശേഷമാകും മറ്റു കാര്യങ്ങൾ, അതായത് ഇനി എന്താണ് ഇതിനെ കാട്ടിൽ തുറന്നു വിടുകയാണോ വേണ്ടത് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ വ്യക്തത വേണ്ടത്, തീരുമാനം ഉണ്ടാകേണ്ടത് അത് ഇതിന് ശേഷമായിരിക്കും. എന്തായാലും ആ ദൗത്യം നമുക്ക് കൃത്യമായ രീതിയിൽ തന്നെ നമുക്ക് കാണാൻ കഴിയുന്നു. അതിനെ പൂർണ്ണമായി ഇപ്പോൾ നിലവിൽ കൂട്ടിലേക്ക് പുലിയെ സുരക്ഷിതമായ രീതിയിൽ തന്നെ മാറ്റിയിരിക്കുന്നു വനംവകുപ്പ് ഉദ്യോഗസ്ഥർ. ഇനി ഇതിന്റെ ആരോഗ്യസ്ഥിതി അടക്കമുള്ള കാര്യങ്ങളിൽ വിലയിരുത്തലുണ്ടാകണം, വ്യക്തതയുണ്ടാകണം. എന്താണ് ഇതിന്റെ അവസ്ഥ എന്നുള്ളത് ഒരു ആരോഗ്യപരമായ കാര്യങ്ങളിൽ ഒരു ഒരു പരിശോധനയുണ്ടാകും. ആ പരിശോധന വെറ്റിനറി സംഘം, ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന് കീഴിലുള്ള വെറ്റിനറി സംഘം തന്നെയാണ് ആ പരിശോധനയ്ക്ക് നേതൃത്വം നൽകുക. എന്തായാലും ഇന്ന് രാവിലെയാണ് ഇങ്ങനെ ഒരു സംഭവം ശ്രദ്ധയിൽപ്പെടുന്നത്. ആളുകളുടെ ഈ പ്രദേശത്തെ തോട്ടം തൊഴിലാളികളാണിത് ആദ്യം തന്നെ ശ്രദ്ധയിൽ വരുന്നത്. ഇതിനുശേഷം ഇങ്ങനെ ഇടയ്ക്കിടെ പുലിയുടെ സാന്നിധ്യം ഈ പ്രദേശത്തുണ്ടാകുമെന്നുള്ളതാണ് പറയുന്നത്.
ശരി സുജിത്ത്, ഇപ്പോൾ ദൃശ്യങ്ങളിൽ കാണാം നെടുമ്പാല, വയനാട് നെടുമ്പാല എസ്റ്റേറ്റിൽ കുടുങ്ങിയ പുലിയെ മയക്കുവെടിവെച്ച ശേഷം ഇപ്പോൾ കൂട്ടിലേക്ക് മാറ്റിയിരിക്കുന്നു.
എന്തായാലും.
കുപ്പാടിയിലെ മൃഗപരിപാലന കേന്ദ്രത്തിലേക്കാണ് ഇപ്പോൾ ഈ പുലിയെ കൊണ്ടുപോകുന്നത്. എന്താണ് ആരോഗ്യസ്ഥിതി എന്ന് അറിയേണ്ടതുണ്ട്. ഈ പന്നി ഈ പന്നിക്ക് വെച്ച കെണിയിലോ അല്ലെങ്കിൽ അല്ല വേലിയിലോ കുടുങ്ങിയതാണ് ഈ പുലിയുടെ കാൽ. അങ്ങനെയാണ് പിന്നീട് നാട്ടുകാരുടെ ശ്രദ്ധയിൽ ഈ പുലി കുടുങ്ങിയെന്ന കാര്യം പതിയുന്നത്. അതിനെ തുടർന്ന് വനപാലകരെ വിവരം അറിയിക്കുകയായിരുന്നു. പിന്നാലെ വനപാല വനപാലക ഉദ്യോഗസ്ഥരെത്തിയ ശേഷമാണിപ്പോൾ ഈ മയക്കുവെടി വെച്ച് പിടികൂടി വലയുപയോഗിച്ച് അതിനെ ഇപ്പോൾ കൂട്ടിലേക്ക് മാറ്റിയത്. നമുക്ക് കാണാം, ആ പുലിയുടെ കണ്ണുകൾ നമുക്ക് കാണാം. മയ മയക്കത്തിലാണ് എങ്കിലും കണ്ണ് തുറന്നിരിക്കുന്ന അവസ്ഥ, അത് ചെറിയ രീതിയിൽ അനങ്ങുന്നുണ്ട്. അപ്പോൾ നേരത്തെ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഈ മയക്കുവെടി വെച്ച ശേഷം പൂർണ്ണമായും പുലി മയങ്ങി എന്ന ശേഷം അറിഞ്ഞ ശേഷമാണ് വനപാലകർ അതിനടുത്തേക്ക് എത്തിയതും ഇങ്ങനെ വല ഉപയോഗിച്ചതിനെ മൂടിയ ശേഷം ഇപ്പോൾ കൂട്ടിലേക്ക് മാറ്റിയിരിക്കുകയും ചെയ്യുന്നത്. വന്യമൃഗമാണ്, അതുകൊണ്ട് ഈ രീതിയിലുള്ള സുരക്ഷാ ക്രമീകരണങ്ങളും സംവിധാനങ്ങളും ഉപയോഗിച്ച് മാത്രമേ മൃഗങ്ങളെ മാറ്റുവാൻ കഴിയുകയുള്ളൂ. ആ രീതിയിലുള്ള എല്ലാ നടപടികളും അവിടെ സ്വീകരിച്ചിട്ടുണ്ട്. നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്ന പോലെ വല ഉപയോഗിച്ച് മാറ്റിയ ശേഷം ഇപ്പോൾ കൂട്ടിലെത്തി കൂട്ടിലേക്ക് മാറ്റിയ ശേഷമുള്ള ദൃശ്യങ്ങളാണ്. ചെറിയ രീതിയിൽ എനിക്ക് തോന്നുന്ന മയക്കം വിട്ടുമാറുന്നുണ്ട്. എത്രയും പെട്ടെന്നിനി ഈ കുപ്പാടിയിലെ മൃഗപരിപാലന കേന്ദ്രത്തിലേക്ക് ഈ പുലി എത്തിക്കേണ്ടതുണ്ട്. വലയുള്ളത് കൊണ്ട് തന്നെ അതങ്ങനെ പുറത്തേക്ക് ചാടാനുള്ള സാധ്യതയില്ല. എങ്കിൽ കൂടി മയക്കം വിട്ടുമാറുന്നത് നമുക്കത്ര നല്ലതല്ല. എത്രയും പെട്ടെന്ന് തന്നെ അതിനെ മാറ്റേണ്ടതുണ്ട് അതിനു മുമ്പ് തന്നെ.